ഒരു ചെടി നമ്മൾ നടുന്നതും അത് പടിപടിയായിട്ടങ്ങനെ കിളുത്ത് ഉയർന്നുയർന്നുയർന്ന് വളർന്ന് വളർന്ന് ദാ പൂവും ദാ മൊട്ടും പൂവും ഒക്കെ ആകുന്നത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മുടെ മുറ്റത്ത് നാല് പുറവും നല്ല നയനാഭിരാമമായിട്ട് ഇങ്ങനെ മനോഹരമായിട്ട് കിടക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ചെയ്തെങ്കിലേ അത് ഇതെല്ലാം ഇങ്ങനെ കിടക്കണമെങ്കിൽ നല്ല അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. നമുക്ക് കാണുമ്പോൾ ഇത് ഒന്നുമല്ല തോന്നും, പക്ഷെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. കിണർ ഒരു വാർപ്പോ ഉരു വാർപ്പെന്ന് പറയില്ല, ഉരുളിയുടെ വലുത് വാർപ്പ്, അങ്ങനെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും ഇതുവരെയും വന്നിട്ടേ ഇല്ല. മഴയാണ്, എനിക്ക് നടക്കാനും വയ്യാത്തതുകൊണ്ട്. പിള്ളേരോട് പറഞ്ഞാൽ അവർ ചോദിക്കും എന്തിനാ അമ്മേ എന്നൊക്കെ ചോദിക്കും. ഇതാ കറ്റാർവാഴ നോക്ക് എത്ര വലുതായിട്ടാണ് നിൽക്കുന്നത്. കറ്റാർവാഴയുടെ തണ്ട് കണ്ടോ? ഞാൻ പാലക്കാട് വെച്ചാൽ അത് കിളുക്കുകയായിരുന്നു. നല്ല വലിയ തണ്ടായിട്ട് വല്ല പൈനാപ്പിൾ ചെടി പോലെ നിൽപ്പുണ്ട്. അവിടെ എല്ലാം എല്ലാം വെച്ചിട്ടുണ്ട് മോള്. ചെറിയ തെങ്ങ, ഇത് ചെറുതിലേ കായ്ച്ചു. ഇപ്പോഴും നിറയെ തേങ്ങയുണ്ട്. എന്താ ഈ ചുവട്ടീന്ന് കായ്ക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും നിറയെ തേങ്ങയുണ്ട്. കൊയ്യാവാണത്. ആ കൊയ്യാവൊക്കെ നിറച്ച് കായ. ഇവിടെ ഒന്ന് നോക്കിയാൽ കാണുകയില്ല കായ്കൾ. ഇതെല്ലാം കൊയ്യാവാണ്. കുറേ കൊയ്യാവുണ്ട്. അതിലെല്ലാം നിറയെ കായുമുണ്ട്. കയറിയാലേ എല്ലാം കാണാൻ പറ്റുള്ളൂ. പനിക്കൂർക്ക, കറ്റാർവാഴ, അതേ കൂടെ കാണുന്നുണ്ട് കറ്റാർവാഴ. ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടിയിട്ടിട്ടുണ്ട് മുകളിലോട്ട് കയറാൻ. ഇവിടെ നെല്ലി എല്ലാം ഉണ്ട്. നെല്ലി മുഴുവൻ കൊയ്യാവാണ്. ഇത് അടുക്കള ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നേരെ വന്നാൽ അപ്പുറത്തോട്ട് പോയ തറവാടാണ്. ഇങ്ങനെ ഇന്ന് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ പകർത്തിയെന്നേ ഉള്ളൂ.